ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ടില്ലേ, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്തിരിക്കുന്ന ഐസ് കട്ടയാണ്. ഒരു പത്ത് വർഷമായി ഈ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് തന്നെ. പക്ഷെ ആ സമയത്തൊന്നും ഇങ്ങനെ ഐസ് കട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഒരു അബദ്ധം കാരണം, അതായത് ഇങ്ങനെ ഒരു ഐസ് കട്ട നിറഞ്ഞിരുന്നപ്പോൾ ഞാൻ വെട്ടുകത്തി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞ് സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം വെട്ടിക്കൊടുത്തേട്ടാ. വെട്ടിക്കൊടുത്തപ്പോൾ ഇവിടെ നിന്നൊരു പുക പോലെ അങ്ങ് വന്ന് അതോടെ അത് കംപ്ലൈൻ്റ് ആയി കേട്ടോ. എനിക്കറിയില്ല എന്താണ് പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ ആയിപ്പോയി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഒരുപാട് സമയം വേസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്ത് പിന്നെ ഇത് ഈ ഫ്രിഡ്ജിനെ നന്നാക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഈ ഭാഗം മൊത്തം അവർ സെപ്പറേറ്റായിട്ട് തന്നു. തന്നിട്ട് മൂവായിരം രൂപയെന്ന് പറഞ്ഞ് ശരിയാക്കി കൊണ്ടുവന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ ഐസ് കട്ട നിറയുന്നത്. അപ്പോൾ ഈ ഐസ് കട്ട നിറയുമ്പം സാധാരണ നമ്മൾ ചെയ്യുന്നത് ഈ ബട്ടണിൽ പിടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ സമയം ഒത്തിരി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ ചെയ്താൽ വൈകുന്നേരം ആകുമ്പോൾ മാത്രമേ ഈ ഫീ ഫ്രീസറിനകത്തിരിക്കുന്ന ഇത് പോവുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് നമ്മൾ ആദ്യം ഫ്രിഡ്ജിനെ ഓഫാക്കി ഇടുക. ഫ്രിഡ്ജിനെ ഓഫാക്കി ഇട്ടു. ഇപ്പം ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടേക്കണം, കണ്ടില്ലേ. അപ്പം ഈ ഫ്രിഡ്ജ് ഓഫാക്കി ഇട്ടേക്കുന്ന സമയത്ത് ഇത് ഐസ് കട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഒരു വിദ്യയാണ്. അപ്പം ഇനി ഇത് ഐസ് കട്ട പെട്ടെന്ന് മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരുപാട് സമയം നമുക്ക് കറണ്ട് ചിലവാകും, പെട്ടെന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ള ഒരു വിദ്യയാണ് പറയുന്നത്. പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, കണ്ടില്ലേ. വെള്ളം എടുത്തതിന് ശേഷം ഉപ്പ് പരൾ വേണമെങ്കിൽ പരളിടാം, അല്ലാന്നുണ്ടെങ്കിൽ തരി ഉപ്പ് വേണമെങ്കിൽ തരി ഉപ്പ് ഇടാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. അതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കലക്കി കൊടുക്കുക. അതല്ല, കലക്കി കൊടുത്തതിന് ശേഷം ഇനി ചെയ്യാനുള്ളത് നമ്മുടെ ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് നല്ലവണ്ണം ഒന്ന് നനച്ചെടുക്കുക. ഇതിന് നല്ലവണ്ണം ഒന്ന്, അപ്പോൾ ഞാൻ നല്ലവണ്ണം ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഇവിടെ നമ്മളൊന്ന് ഫ്രീസറിനകം വന്ന് ഇവിടെ ഒന്ന് തുടച്ച് കൊടുക്കുക. ഈ തുണി ഉണ്ടല്ലേ, ഇവിടെ വന്ന് ഫ്രീസറിൻ്റെ അവിടെ വന്ന് തുടച്ച് കൊടുക്കുക. അപ്പം ഞാൻ തുടച്ച് കൊടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പം തന്നെ ഇതിൻ്റെ ഐസ് കട്ട ഇളകി വീഴുന്നതായിരിക്കും. അപ്പോൾ ഞാൻ തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഐസ് കട്ട കുറേശ്ശെ ഇളകി വന്നിരിക്കുകയാണ്, കാണാൻ പറ്റുന്നോ? കണ്ടില്ലേ, ഐസ് കട്ട കുറേശ്ശെ ഇതാ ഇളകി ഓരോന്നായിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ്. ഫ്രീസറിൽ എടുത്ത ഐസ് കട്ടയാണ്. ഇനിയും ബാക്കി ഒത്തിരി ഐസ് കട്ട അതിനകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് ഉപ്പ് വെച്ച് നമ്മൾ ഉപ്പ് വെള്ളത്തിൽ വെച്ച് തുടച്ചപ്പോൾ പെട്ടെന്ന് ഇളകി വന്ന ഐസ് കട്ടയാണ് കേട്ടോ. നമ്മുടെ ഐസ് കട്ട എല്ലാം ഇളകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. എല്ലാ ഐസ് കട്ടയും അതിനകത്തേന് ഇളകി വന്നിട്ടുണ്ട്. അതുപോലെ ഫ്രീസറിനകത്തും നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അവിടെ ഒരിടത്തും മഞ്ഞ ഇത് ഐസ് കട്ടയോ ഒന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ.
എല്ലാ ഭാഗത്തും ഒരിടത്തും ഐസ് കട്ടയില്ല. ഇതെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത്, ഇനി അടുത്ത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ഉരുളക്കിഴങ്ങ് എടുക്കുക. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകിൽ നമുക്ക് മിക്സിക്കകത്ത് ഇട്ടടിച്ച് നമുക്കെടുക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് കത്തി കൊണ്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ നീരെടുക്കണം കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ നീരെടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യണം, ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം ഇങ്ങനെ. അപ്പോൾ വീണ്ടും ഇനി അവിടെ എന്താണ്, നമുക്ക് ഐസ് കട്ട വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഓഫാക്കിയിട്ടിട്ട് വേണം ചെയ്യാൻ, കറണ്ട് ഓഫാക്കിയിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലാതെ ചെയ്ത് കളയരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിൽ ഐസ് കട്ട ഒരിക്കലും പിടിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി. ഒരു പാത്രത്തിൽ വെച്ച് വെച്ച് കൊടുത്താലും മതി, കട്ട പിടിക്കില്ല കേട്ടോ. ഇതെല്ലാം നമ്മളെ ഫ്രീസർ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. ഇത് കുറേ വർഷമായ ഫ്രിഡ്ജാണ് കേട്ടോ, ഒത്തിരി വർഷമായി. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അവിടെ ഒരിടത്തും ഐസ് കട്ടയോ ഒന്നുമില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടില്ലേ?